ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുഃ ഗുരുർദേവോ മഹേശ്വരഃ ഗുരുർസാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സുഹൃത്തുക്കളായ സജ്ജനങ്ങളെ, ആത്മോപദേശ ശതക മഹായജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ഒരു കൂട്ടായ്മയിൽ ഇന്ന് ചിന്തയ്ക്ക് വിഷയമാക്കുന്നതിന് ആത്മോപദേശ ശതകത്തിലെ പതിനെട്ടാമത്തെ മന്ത്രമായിരിക്കുന്നത് അഥവാ മഹാതത്വമായിരിക്കുന്നത് എന്താണോ അതിനെയാണ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. അഹം ഇരുളല്ല ഇരുളാകിൽ അന്ധരായി നാം അഹമഹം എന്ന് അറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹം അന്ധകാരമല്ലെന്ന് അറിവ് ഇതിനിങ്ങനെ ആർക്കുമോതിടേണം. അഹമിരുളല്ലിരുളാകിലന്ധരായി നാം അഹമഹമെന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹമന്ധകാരമല്ലെന്ന് അറിവിതിനിങ്ങനെ ആർക്കുമോതിടേണം. അഹം ഇരുളല്ല, ഞാനെന്ന് പറയുന്നത് ഇരുളല്ല. ഇരുളായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇരുളാകിൽ അന്ധരായി അല്ലെങ്കിൽ കണ്ണു കാണാത്തവരെ പോലെ അഹമഹം എന്ന് അറിയാതിരുന്നു, ഞാൻ ഞാൻ എന്ന് എനിക്ക് അറിയാൻ സാധിക്കുമായിരുന്നില്ല. ഇങ്ങനെ പറയുമ്പോൾ ഇതിൽ ഞാനെന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറയാറുള്ളൊരു വിഷയമാണ്. ഏതൊരു വസ്തുവിനെ കണ്ടാലും ഇതെൻ്റേതാണ്, അത് ഞാനാണ്, അതെൻ്റേതാണ്, എൻ്റെ വീട്, എൻ്റെ കാറ്, എൻ്റെ ഫോണ്, അങ്ങനെ എൻ്റെ പണം, ഇങ്ങനെ ഓരോന്നിലും ഞാൻ എൻ്റേത് എൻ്റേത് എന്ന് കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ എന്ന് സ്ഫുരിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് ഞാനെന്ന് സ്ഫുരിക്കുന്ന ഒരു ബോധത്തെയാണ് ഇവിടെ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഇതിനെ കുറച്ചുകൂടിയിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഗുരുവിൻ്റെ ദിവ്യമായിരിക്കുന്ന ഒരു രത്നം അല്ലെങ്കിൽ ദിവ്യമായിരിക്കുന്ന ഒരു ആത്മവിലാസം എന്ന് പറയുന്ന ഒരു രത്നശേഖരത്തെ നമുക്കെടുത്തിട്ട് ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ കുറച്ചുകൂടിയിട്ട് അതിനെ മനസ്സിലാക്കാം, അല്ലെങ്കിൽ ആഴത്തിൽ മനസ്സിലാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അതിൽ ഈ ഞാൻ ഞാനെന്ന് സ്ഫുരിക്കുന്ന ഒരു ബോധത്തിൻ്റെ അല്ലെങ്കിൽ ബോധത്തെ എങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ള തരത്തിൽ ഗുരു ഇവിടെ പ്രയോഗിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നാം കണ്ണിനെ കാണുന്നു, നമ്മെ കണ്ണ് കാണുന്നില്ല.
അല്ലെങ്കിൽ നമ്മെ കാണുന്നത് ദൈവമാണ്. നാം നമ്മുടെ ശ്രുതിയെ ശ്രവിക്കുന്നു, ദൈവം നമ്മെ ശ്രവിക്കുന്നു. നാം ത്വക്കിനെ സ്പർശിക്കുന്നു, നമ്മെ ദൈവം സ്പർശിക്കുന്നു. നാം നമ്മുടെ നാവിനെ രസിക്കുന്നു, ദൈവം നമ്മെ രസിക്കുന്നു. നാം നമ്മുടെ മൂക്കിനെ മണക്കുന്നു, ദൈവം നമ്മെ മണക്കുന്നു. നാം നമ്മുടെ വാക്കിനെ പുറത്തേക്ക് തള്ളിവിടുന്നു, നമ്മെ വാക്ക് തള്ളിവിടുന്നില്ല, ദൈവം തള്ളിവിടുന്നു. നാം ആരെയെങ്കിലും ആരുടെയെങ്കിലും കൈയെ ആദാനം ചെയ്യുന്നു, പക്ഷേ നമ്മെ കൈ ഒരിക്കലും ആദാനം ചെയ്യിക്കുന്നില്ല, ദൈവമാണ് ആദാനം ചെയ്യിക്കുന്നത്. നാം കാലിനെ നടത്തുന്നു, നമ്മെ കാല് നടത്തുന്നില്ല, ദൈവമാണ് നടത്തുന്നത്. അങ്ങനെ ദാ പല രൂപത്തിലും എടുത്തു നോക്കുമ്പോൾ ഒരു ഒരിടത്തും ദൈവം ദൈവത്തെ നമ്മളല്ല നടത്തുന്നത്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ കാണാറുണ്ട് ഓരോ ദേവതകളെയും ഉപാസിച്ച് അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവിടെയൊക്കെ വിഗ്രഹങ്ങളിലേക്ക് ആ ദേവതയെ ആവാഹിച്ച് ഇരു കുടിയിരുത്തിയിട്ട് അതിനെ നടത്തിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ എന്താണ് അധികാരി ഞാനാണെന്നുള്ള ഭാവത്തിൽ പലപ്പോഴും നമുക്ക് പലരെയും കാണാൻ സാധിക്കും. ഇവിടെ ദൈവം ഇതിലാണോ ദൈവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലല്ല ദൈവം ഇരിക്കുന്നതെങ്കിലും നമുക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദൈവത്തെ നമ്മൾ നടത്തുന്നില്ല, ദൈവം നമ്മളെയാണ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് ഇതിൻ്റെ എല്ലാം മൂലമായിരിക്കുന്നത് ഞാൻ ഞാൻ അല്ലെങ്കിൽ എന്നെ എന്നെ എൻ്റെ ഓരോ വൃത്തിയിലും പ്രവൃത്തിയിലും കുടികൊള്ളുന്നത് ഈശ്വരനാണ്, ദൈവമാണ്, അല്ലെങ്കിൽ ശുദ്ധമായിരിക്കുന്ന ബോധമാണ് ഞാൻ എന്നുള്ള ഒരു ഉത്തമമായിരിക്കുന്ന ഒരു ബോധ്യത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നതിന് അല്ലെങ്കിൽ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഈ ആത്മവിലാസത്തിലെ ഈ ഒരു ഭാഗം കൂടിയിട്ട് ഈ ആത്മോപദേശ ശതകത്തിൻ്റെ ഈ പതിനെട്ടാമത്തെ ശ്രുതിയോട് കൂടിയിട്ടുള്ള മന്ത്രത്തോടു കൂടിയിട്ട് ചേർത്ത് വായിക്കുകയാണെങ്കിൽ അത് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിൽ എനിക്ക് തോന്നുന്ന ഒരു വിഷയം. ചുരുക്കി പറഞ്ഞാൽ അഹം ഇരുളല്ല, ഞാനെന്ന് പറയുന്നത് ഇരുട്ടല്ല. അല്ലെങ്കിൽ ഞാൻ ഇരുട്ടായിരുന്നെങ്കിൽ ഞാൻ അന്ധനെ പോലെ അല്ലെങ്കിൽ അന്ധകാരത്തിൽപ്പെട്ടവനെ പോലെ ഞാൻ ഞാൻ എന്നുള്ള ആ ബോധത്തെ എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുമായിരുന്നില്ല. ഇവിടെ ഞാൻ എനിക്ക് എൻ്റെ ബോധത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അത് ഞാനെന്ന ബോധത്തെ ഞാൻ അറിയുന്നു. ഞാൻ അന്ധകാരത്തിലല്ല, ഞാൻ ഇരുട്ടല്ല, ഞാൻ ശുദ്ധമായിരിക്കുന്ന ബോധമാണ്, പ്രകാശമാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മെ ബോധ്യപ്പെടുത്തി തരുന്നത്. അതുകൊണ്ട് തന്നെ അറിവതിനാൽ ഇതിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ അന്ധകാരമല്ല, ഞാൻ ഈ ഒരു അറിവിനെ, ഞാൻ അന്ധകാരമല്ല എന്നുള്ള ഈ ഒരു അറിവിനെ എല്ലാവർക്കും വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കും. ഞാൻ ശുദ്ധബോധമാണ്, ഞാൻ ജ്ഞാനമാണ്, ഞാൻ ഈശ്വരൻ തന്നെയാണ് എന്നുള്ള ബോധം, അല്ലെങ്കിൽ അങ്ങനെ ഒരു തിരിച്ചറിവിലെത്തിയ അല്ലെങ്കിൽ ഒരു സുഹൃതിയുടെ ഭാവത്തിലേക്ക് നമ്മളെ ഉയർത്തിക്കൊണ്ട് വന്നിട്ട് നമ്മളെ നമ്മളോട് പറയുകയാണ് ഭഗവാൻ, നമ്മൾ ഈ ഒരു അറിവ് അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചറിവിനെക്കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കണം. അപ്പോൾ നിരന്തരമായിരിക്കുന്ന ഒരു ഉപാസകൻ അല്ലെങ്കിൽ ഒരു പ്രാർത്ഥന, ഒരു ഭക്തനെ സംബന്ധിച്ച് ആ ഭക്തൻ പടിപടിയായിട്ട് ഈശ്വരനെ അറിഞ്ഞു കഴിയുമ്പോൾ ആ അറിയുന്ന അറിവിനെ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കണം എന്നുള്ള ഒരു കാര്യം കൂടിയിട്ട് ഭഗവാൻ ഇവിടെ നമ്മളോട് പറയാതെ പറഞ്ഞു പോകുന്നു. അപ്പോൾ എന്തായാലും വലിയ ഒരു യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ നിന്നുകൊണ്ട് കുറഞ്ഞ പരിമിതമായിരിക്കുന്ന അറിവിൽ നിന്നുകൊണ്ട് ഇതിനോട് സംസാരിക്കാൻ സാധിക്കുന്നു, അല്ലെങ്കിൽ ഇതിൻ്റെ അവസരം ഉണ്ടാവുന്നു എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രത്യാശിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിർത്തുന്നു. നന്ദി, നമസ്തേ.